ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
അൻവി ടെക്സ്റ്റൈൽസ്, പഴയ bus stand, Galaxy complex, Padiyottuchal.
ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജൂബിലി വർഷത്തിന്റെ ഭാഗമായി 2025 മാർച്ചോടെ ഭവന പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. ഇതിന്റെ ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായുള്ള മാക്സി ചലഞ്ച് വെളിച്ചന്തോട് യൂണിറ്റിൽ വെച്ച് മേഖലാ കോർഡിനേറ്റർ വി വി നളിനാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിലെ മുഴുവൻ അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബ്ലഡ് ഡയറക്ടറിയുടെ പ്രകാശനം യൂണിറ്റ് വൈസ് പ്രസിഡന്റ് പി വി സത്യൻ നിർവഹിച്ചു. വെളിച്ചന്തോട് യൂണിറ്റ് UDO Joicy Raju, president മായ തോമസ്, യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളായ മോൻസി മാമൻ, രാധാ വികാസ്, ഷീന എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
28 യൂണിറ്റുകളിലും നമ്മുടെ ജൂബിലി വർഷത്തിന്റെ ഭാഗമായി ഒരു ഭവന പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. ശ്രേയസിന്റെ കാസർഗോഡ് മേഖലയിലുള്ള വെളിച്ചന്തോട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ 2025 മാർച്ചോടുകൂടി നമ്മുടെ ഭവന പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. ഇതിന്റെ ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായുള്ള മാക്സി ചാലഞ്ച് എന്ന പ്രവർത്തനം ഇന്നിവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ സതുദ്യമത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ ആദ്യ വിതരണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റ് മായ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നക്ഷത്ര സംഘം ഭാരവാഹികളെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നൽകുന്നത് നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ്. നമുക്കറിയാം, നമ്മുടെ റോഡ് അപകടം ഒക്കെ ഇന്ന് പെരുകി വരുന്ന സാഹചര്യത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകം എന്ന് പറയുന്നത് രക്തദാന പ്രക്രിയയാണ്. അപ്പോൾ നമ്മുടെ ശ്രേയസിന്റെ വെളിച്ചന്തോട് യൂണിറ്റിലെ മുഴുവൻ കുടുംബങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബ്ലഡ് ഗ്രൂപ്പിന്റെ ഡയറക്ടറിയുടെ പ്രകാശനം ഇന്നിവിടെ നടക്കുകയാണ്. ഈ സതുദ്യമത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഡയറക്ടറി നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പരമാവധി ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഔദ്യോഗികമായ പ്രകാശനം നടത്തുന്നതിന് വേണ്ടി യൂണിറ്റ് വൈസ് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഷീന വാ.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ ബസ് സ്റ്റാൻഡ്, ഗാലക്സി കോംപ്ലക്സ്, പാടിയോട്ടുചാൽ. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. അൻവി, Beyond the Loom, Galaxy Complex, Padiyottuchal. Phone 9964670511.